ഡെയിലി കറണ്ട് അഫയേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ 14, 15 ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ന് ഒക്ടോബർ 15 ആണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഡോക്ടർ APJ Abdul കലാമിന്റെ ജന്മദിനമാണ്. അതുപോലെ തന്നെ ഇന്ന് വേൾഡ് സ്റ്റുഡൻസ് ഡേ ആണ്. ലോക വിദ്യാർത്ഥി ദിനമാണ് ഒക്ടോബർ 15 എന്ന് പറയുന്നത്. അത് APJ Abdul കലാമിന്റെ ജന്മദിനമാണ്. APJ Abdul കലാമിന്റെ ജന്മദിനം ഒക്ടോബർ 15 ആയതുകൊണ്ടാണ് വേൾഡ് സ്റ്റുഡൻസ് ഡേ ആയിട്ട് ഒക്ടോബർ 15-നെ തിരഞ്ഞെടുത്തത്. ഇനി ഇവിടെ ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ള ന്യൂസ് IMFന്റെ വേൾഡ് എക്കണോമിക് ഔട്ട്പുട്ട് പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇന്ത്യയുടെ എക്കോണമി ഈ വർഷം 10.3% കുറയും എന്നാണ് ഈ IMFന്റെ വേൾഡ് എക്കണോമിക് ഔട്ട്പുട്ട് പ്രസിദ്ധീകരിച്ചതിൽ പറയുന്നത്. ഇന്ത്യയുടെ എക്കോണമി ഈ വർഷം 10.3% കുറയുമെന്നും അതുപോലെ തന്നെ അടുത്ത വർഷം 8.8% കൂടുവാനും സാധ്യതയുണ്ട് എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ എക്കോണമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയുടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. IMFന്റെ വേൾഡ് എക്കണോമിക് ഔട്ട്പുട്ടിൽ പറയുന്നത് ഇന്ത്യയുടെ എക്കോണമി 2020 10.3 ആയിട്ട് കുറയുകയും അതുപോലെ തന്നെ അടുത്ത വർഷം 2021 8.8% ആയിട്ട് കൂടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളുടെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചൈനയ്ക്ക് ബ്രിക്സ് രാജ്യങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ചൈനയ്ക്ക് മാത്രമാണ് ഈ 2020 എക്കോണമി വർദ്ധിക്കുന്നത്, കൂടുതൽ ഉണ്ടാകുന്നത് ചൈനയ്ക്ക് മാത്രമാണ്. ബാക്കി എല്ലാ രാജ്യങ്ങളിലും കുറയുകയാണ് ചെയ്യുന്നത്. IMFന്റെ full form international monetary fund ആണ്. IMF international monetary fund ആണ്. IMFന്റെ ചീഫ് എക്കണോമിസ്റ്റ് ഗീതാ ഗോപിനാഥാണ്. IMFന്റെ ചീഫ് എക്കണോമിസ്റ്റ് ഗീതാ ഗോപിനാഥാണ്. IMFുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്ര കാര്യങ്ങൾ മാത്രം IMFുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചാൽ മതി. IMFന്റെ ചീഫ് എക്കണോമിസ്റ്റ് ഗീതാ ഗോപിനാഥാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട ന്യൂസ് ഉള്ളത് state film award, Kerala state film award പ്രഖ്യാപിച്ചു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ബെസ്റ്റ് ആക്ടർ സുരാജ് വെഞ്ഞാറമൂടാണ്. മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂടാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച നടനായി തെരഞ്ഞെടുത്തത് സുരാജ് വെഞ്ഞാറമൂടിനെയാണ്. ഇദ്ദേഹത്തിന്റെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, വികൃതി എന്നൊക്കെ ചിത്രങ്ങളിലാണ് ഇദ്ദേഹത്തിന്റെ അഭിനയത്തിനാണ് ഇദ്ദേഹത്തെ മികച്ച നടനായിട്ട് തെരഞ്ഞെടുത്തത്. Best actor Suraj Venjaramoodu. Best actress മികച്ച നടി കനി കുസൃതിയാണ്. മികച്ച നടി കനി കുസൃതിയാണ്. മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച ചിത്രം വാസന്തിയാണ്. മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്, നടി കനി കുസൃതി, സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, സിനിമ മികച്ച ചിത്രം വാസന്തിയാണ്. സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്.
അടുത്തൊരു ന്യൂസ് ഉള്ളത് 2020 ഗ്ലോബൽ ഹെൽത്ത് കോൺഫറൻസ് അഭിസംബോധന ചെയ്തുകൊണ്ട് WHO chief scientist Soumya Swaminathan സംസാരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ വേണ്ടത് ഗ്ലോബൽ ഹെൽത്ത് കോൺഫറൻസ് 2020 WHO chief scientist ആണ് സൗമ്യ സ്വാമിനാഥൻ. WHOയുടെ ചീഫ് സയന്റിസ്റ്റ് ആണ് സൗമ്യ സ്വാമിനാഥൻ എന്ന ഫാക്ട് നമുക്കിവിടെ വേണം. അടുത്ത ഒരു ന്യൂസ് ഉള്ളത് Commonwealth foreign affairs ministerial meeting നടന്നു. അതിന്റെ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Commonwealth foreign affairs ministerial meeting നടന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് വികാസ് സ്വരൂപാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യം, പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്റർ ആണ് പാകിസ്ഥാനെ പ്രതിനിധീകരിച്ച് ഇതിലുണ്ടായിരുന്നത്. കാശ്മീരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്റർ ഇതിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് കാശ്മീരിൽ അവരുടെ മതന്യൂനപക്ഷങ്ങളെ അവിടെ പീഡിപ്പിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നമുക്കതൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഈ ന്യൂസ് ഉള്ളതുകൊണ്ട് ഇവിടെ കൊടുത്തു എന്നേ ഉള്ളൂ. അത് നമുക്ക് പഠിക്കേണ്ടത് Commonwealth foreign affairs ministerial meeting ആണ് നടന്നത്. അത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആര് വേണമെങ്കിൽ ചോദിക്കുക. കോമൺവെൽത്ത് ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റീരിയൽ മീറ്റിംഗിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് secretary at the ministry of external affairs, secretary west at the ministry of external affairs Vikas സ്വരൂപാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. പാകിസ്ഥാന്റെ foreign minister, Pak foreign minister ആണ് ഷാ മെഹമ്മൂദ് ഖുറേഷി. ഷാ മെഹമ്മൂദ് ഖുറേഷിയാണ് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി. അടുത്ത ഒരു ന്യൂസ് ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും ജസ്റ്റ് നമ്മളൊരു അറിഞ്ഞിരിക്കണം. ശോഭ നായിഡു കുച്ചിപ്പുടി ഡാൻസറാണ്. ശോഭ നായിഡു ഈ അടുത്തിടെ ഈ കഴിഞ്ഞ ദിവസം മരിച്ചു. ആ ശോഭ നായിഡു കുച്ചിപ്പുടി ഡാൻസറാണ്. വേണമെങ്കിൽ ചോദിക്കാം ശോഭ നായിഡു ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടത് ആണ് എന്നുള്ളത്. കുച്ചിപ്പുടി ഡാൻസറാണ്, ആന്ധ്രാപ്രദേശുകാരിയാണ്. പത്മശ്രീ ഇവിടെ കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ, പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് ചീഫ് മിനിസ്റ്ററിന്റെ പേരും ഇവിടെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. YS Jaganmohan റെഡ്ഡിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വേണ്ടത് ശോഭ നായിഡു കുച്ചിപ്പുടി ഡാൻസറാണ്. അടുത്ത ഒരു ന്യൂസ് ഉള്ളത് ആർമി ചീഫ്, ഇന്ത്യൻ ആർമിയുടെ ചീഫ് നേപ്പാൾ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കത്തിൽ നേപ്പാളും ഒരു ഭാഗം ആയിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നേപ്പാളുമായിട്ടുള്ള ഒരു ചർച്ച, അതല്ലെങ്കിൽ ആർമി ചീഫ് നേപ്പാൾ നവംബറിൽ നേപ്പാൾ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആർമി ചീഫ് ആരാണ് എന്ന് പഠിച്ചിരിക്കണം. അത് പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. ഇനിയും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ആർമി ചീഫ് ജനറൽ മനോജ് മുകുന്ദ് നരവാനെയാണ്.
ഇന്ത്യൻ ആർമിയുടെ ചീഫ് ജനറൽ മനോജ് മുകുന്ദ് നരവാനെ. അതുപോലെ തന്നെ നേപ്പാൾ പ്രധാനമന്ത്രി, നേപ്പാൾ പ്രസിഡന്റിനെ പഠിക്കണം. ഇന്ത്യൻ ആർമിയുടെ ചീഫാണ് ജനറൽ മനോജ് മുകുന്ദ് നരവാനെ. നേപ്പാൾ പ്രൈം മിനിസ്റ്ററാണ് KP Sharma Oli. Nepal prime minister, നേപ്പാളിന്റെ പ്രധാനമന്ത്രിയാണ് KP Sharma Oli. അതുപോലെ തന്നെ നേപ്പാൾ പ്രസിഡന്റ് ബിന്ദ്യാദേവി ഭണ്ഡാരി, ബിന്ദ്യാദേവി ഭണ്ഡാരിയാണ് നേപ്പാളിന്റെ president. Army chief general Manoj Kumar നരവാനെയാണ്, important ആണ്. നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma ഒലിയാണ്. നേപ്പാൾ പ്രസിഡന്റ് ബിന്ദ്യാദേവി ഭണ്ഡാരിയാണ്, ബിന്ദ്യാദേവി ഭണ്ഡാരി. ഓക്കെ, ഇനി അടുത്ത ഒരു ന്യൂസ് ഉള്ളത് UN human rights കൗൺസിലിലേക്ക് പാകിസ്ഥാനെ വീണ്ടും എലക്ട് ചെയ്തു എന്ന് ഉള്ളൊരു ന്യൂസാണ് ഇവിടെ ഉള്ളത്. UNന്റെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിലേക്ക് പാകിസ്ഥാനെ വീണ്ടും എലക്ട് ചെയ്തു എന്നുള്ള ന്യൂസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. UNHRC, United Nations Human Rights ആണ് UNHRC. UNHRCയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ജനീവ, ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ്. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് UNHRC, United Nations human റൈറ്റ്സിന്റെ human rights council എന്നും കൂടെ ഇവിടെയുണ്ട്. UNHRC, United Nations Human Rights Council എന്നാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ സംഘടനയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്, സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ്. പ്രസിഡന്റ് എലിസബത്ത് ടിച്ചിയാണ്. എലിസബത്ത് ടിച്ചിയാണ് ഈ UNHRCയുടെ പ്രസിഡന്റ്. ന്യൂസ് സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് UNHRCയിലേക്ക് പാകിസ്ഥാനെ വീണ്ടും എലക്ട് ചെയ്തു എന്നുള്ള ന്യൂസാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ UNHRCയുടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. ആസ്ഥാനം പഠിക്കണം, ജനീവയാണ് സ്വിറ്റ്സർലാൻഡ്. അതുപോലെ തന്നെ പ്രസിഡന്റ് എലിസബത്ത് ടിച്ചിയാണ് പ്രസിഡന്റ്. അടുത്തത് ന്യൂസിലാൻഡിന്റെ ക്രിക്കറ്റർ ജോൺ റീഡ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജോൺ റീഡ് എന്ന് പറയുന്നത് ന്യൂസിലാൻഡിന്റെ ക്രിക്കറ്ററാണ്. അപ്പം ഇത്ര കാര്യങ്ങളാണ് ഈ ദിവസത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആയിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സും മറ്റ് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട വീഡിയോസും ലഭിക്കുവാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.